ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിനെ കുറിച്ച് വീണ്ടും ആത്മാ കഹ ആത്മാ, ആരാണ് ആത്മാവ് എന്ന ചോദ്യത്തിന് സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാത് വ്യതിരിക്ത പഞ്ചകോശാതീത അവസ്ഥാത്രയ സാക്ഷി സൻ അവസ്ഥാത്രയ സാക്ഷി സച്ചിദാനന്ദ സ്വരൂപ സൻ യഹ തിഷ്ഠതി സ ആത്മാ. അപ്പോ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരത്തിൽ നിന്ന് വ്യതിരിക്തമായിട്ടുള്ള പഞ്ചകോശാതീതമായ അവസ്ഥ, ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥയ്ക്ക് സാക്ഷിയായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്നത് ഏതോ അതാണ് ആത്മാവ് എന്ന് പറഞ്ഞു. തുടർന്ന് സ്ഥൂല ശരീരത്തെക്കുറിച്ചും സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചും കാരണ ശരീരത്തെക്കുറിച്ചും അറിയാനുള്ള ജിജ്ഞാസയും ഓരോ ചോദ്യങ്ങൾ വന്നു. അതിൽ സ്ഥൂല ശരീരത്തെക്കുറിച്ച് നമ്മൾ സാമാന്യം ഒന്ന് പരിചയപ്പെട്ടു. എന്താണ്? പഞ്ചീകൃത പഞ്ചമഹാഭൂതൈകൃതം സത്കർമ്മജന്യം സുഖദുഃഖാദി ഭോഗായതനം ശരീരമസ്തി ജായതേ വർദ്ധ്യതേ വിപരീണമതേ അപക്ഷീയതേ വിനശ്യതി ഇത് ഷഡ്വികാരവതേതത് സ്ഥൂല ശരീരം. സ്ഥൂല ശരീരത്തിന്റെ ആറ് വിധത്തിലുള്ള പരിണാമങ്ങളെ എങ്ങനെയാണ് പഞ്ചീകൃത പഞ്ചമഹാഭൂതങ്ങളും അപഞ്ചീകൃത പഞ്ചമഹാഭൂതങ്ങളും അതിനെ നമ്മൾ പഞ്ചീകരണത്തെക്കുറിച്ച് പഠിക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്കത് വിസ്തരിക്കാം. അപ്പൊ സ്ഥൂല ശരീരം എങ്ങനെയാണ് ഉത്പന്നമായത് എന്നുള്ളത് വിസ്തരിച്ചു, സാമാന്യം ഒന്നുകൂടെ ഓടിച്ചതാണ്. ഇനി സൂക്ഷ്മ ശരീരം കിം, എന്താണ് സൂക്ഷ്മ ശരീരം? അപഞ്ചീകൃത പഞ്ചമഹാഭൂതൈഹി. അവിടെ പഞ്ചീകൃത പഞ്ചമഹാഭൂതൈഹി ആണ് സ്ഥൂലമെങ്കിൽ സൂക്ഷ്മത്തിൽ അപഞ്ചീകൃതം, പഞ്ചീകരിക്കപ്പെടാത്ത പഞ്ചമഹാഭൂതങ്ങളാൽ. സത്കർമ്മജന്യം, സത്കർമ്മമാണ് അതിന്റെ കാരണമായിട്ടുള്ളത്. സുഖദുഃഖാദി ഭോഗ സാധനം, സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നതിനുള്ള ഒരു സാധനമാണ്. നേരത്തെ പറഞ്ഞത് ആയതനമാണെങ്കിൽ ഇവിടെ സാധനം. പഞ്ചജ്ഞാനേന്ദ്രിയാണി പഞ്ചകർമ്മേന്ദ്രിയാണി. ജ്ഞാനേന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അതുപോലെ കർമ്മേന്ദ്രിയങ്ങൾ വാക്, പാണി, പാദ, പായു, ഉപസ്ഥം എന്ന് പറയുന്നത്. ഇതെല്ലാം എന്തൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ, എന്തൊക്കെയാണ് കർമ്മേന്ദ്രിയങ്ങൾ, അതത് ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ചോദ്യവും ഉത്തരവുമായിട്ട് മുന്നിലേക്ക് വരുന്നുണ്ട്.
പഞ്ചപ്രാണാദയ, പ്രാണാപാന വ്യാന ഉദാന സമാനൻ, അതിനെക്കുറിച്ച് നമ്മൾ മുന്നിലേക്ക് പഠിക്കാൻ പോകുന്നു. മനശ്ച ഏകം ബുദ്ധിശ്ച, ഒരു മനസ്സ് ഒരു ബുദ്ധി. ഇങ്ങനെ ഏകമേവം ഇപ്രകാരം സപ്തദശ കലാഭിഹി, സപ്തം 7 ദശം 10, 17 കലകളോട് കൂടിയ 17 അടയാളങ്ങളോട് കൂടിയിട്ടുള്ളതാണ് എന്ത്? യത് തിഷ്ഠതി, യാതൊന്ന് നിലനിൽക്കുന്നു, അതാണ് സൂക്ഷ്മ ശരീരം. അങ്ങനെ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും പറഞ്ഞിട്ട് ഓരോരോ വിഷയങ്ങളും ഓരോ ഇന്ദ്രിയങ്ങളും അതിന്റെ അധിഷ്ഠാന ദേവതകളും, ഇതാണ് നമ്മൾ ചർച്ച ചെയ്തു വെച്ചത് ഇന്നലെ. ശ്രോത്രം ത്വക് ചക്ഷു രസനാഘ്രാണം ഇത് പഞ്ചജ്ഞാനേന്ദ്രിയാണി. എന്തൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ? ശ്രോത്രം, ത്വക്, ചക്ഷു, രസന, ഘ്രാണം. ഇത് കാത്, ചെവി അല്ലെങ്കിൽ ചെവി, അതുപോലെ ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക്, ഇങ്ങനെ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളെയാണ് കുതിര റെപ്രസെന്റ് ചെയ്യുന്നത്. ഇന്ദ്രിയാണി ഹയാനാഹുഹു എന്ന് കഠോപനിഷത്തിൽ പറയും. അപ്പൊ ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ, നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നത്. ശ്രോത്രസ്യ ദിക് ദേവത, ഇന്നലെ നമ്മൾ മനസ്സിലാക്കി, കാതിന്റെ ദേവത ആകാശമാണ്. ത്വജോ വായു, വായുവാണ് ത്വക്കിൻ്റെത്. ചക്ഷുഷ സൂര്യ, സൂര്യനാകുന്നു നേത്രത്തിൻ്റെത്. രസനായ വരുണ, ജലം തന്നെയാണ് രസനയുടെ അധിഷ്ഠാന ദേവത. ഘ്രാണസ്യ അശ്വിനൗ, ഭൂമിയാണ് നാസികയുടെ ഗന്ധത്തിന്റെ മൂക്കിന്റെ അധിഷ്ഠാന ദേവത. ഇത് ജ്ഞാനേന്ദ്രിയ ദേവത. ഇപ്രകാരം ജ്ഞാനേന്ദ്രിയ ദേവതയെ പറയപ്പെട്ടു. ഇങ്ങനെ ഓരോ ദേവതകളെയും അതെങ്ങനെയാണ് ഉൽപ്പന്നമായത് എന്നുള്ളതും പറഞ്ഞു. ഇനി പറയുന്നത് ശ്രോത്രസ്യ വിഷയ ശബ്ദഗ്രഹണം. അതതിന്റെ വിഷയങ്ങളെ പറയും. എന്താണ്, എന്തിനാണ് കാത്? ശബ്ദത്തെ ഗ്രഹിക്കാനുള്ളതാണ് കാത്. ത്വജോ വിഷയ സ്പർശഗ്രഹണം, ത്വക്കിന്റെ വിഷയം എന്നത് സ്പർശത്തെ ഗ്രഹിക്കാനുള്ളതാണ്. എങ്ങനെയാണ് വൈവിധ്യങ്ങളായിട്ടുള്ള ശബ്ദങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഓരോ ടെക്സ്ചറുകളും നമ്മൾ തിരിച്ചറിയുന്നത് എന്നൊക്കെ ഇന്നലെ നമ്മൾ എന്താ പറയാ വിസ്തരിക്കുകയുണ്ടായി, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മളതിനെ മനസ്സിലാക്കി. ചക്ഷുഷോർ വിഷയ രൂപഗ്രഹണം, രൂപത്തെ ഗ്രഹിക്കുന്നതിനുള്ള, രൂപത്തെ ഗ്രഹിക്കുക എന്നതിലാണ് നേത്രം വ്യാപരിക്കുന്നത്, അതിന്റെ വിഷയം അതാണ്. രസനായ വിഷയ, അതാണ് വിഷയം എന്ന് സംസ്കൃതത്തിൽ പറയുന്നു, വേദത്തിൽ ഉപയോഗിക്കുമ്പോൾ അതാണ് വിഷയം.
അപ്പൊ വിഷയങ്ങളാണ് ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികൾ. വിഷയങ്ങൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ വിഷയീഭവിക്കുന്നത് കൊണ്ടാണ്. അതത് ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നത് കൊണ്ട് ഇതിന് വിഷയങ്ങൾ, അർത്ഥങ്ങൾ എന്നൊക്കെ പറയും. ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളെ. അപ്പൊ രസനായ വിഷയ രസഗ്രഹണം, വൈവിധ്യങ്ങളായിട്ടുള്ള രസങ്ങളെ ഗ്രഹിക്കുക എന്നത് തന്നെയാണ് രസനയുടെ വിഷയം. ഘ്രാണസ്യ വിഷയ ഗന്ധഗ്രഹണം, നാസികയുടെ വിഷയം ഗന്ധത്തെ ഗ്രഹിക്കുക. തുടർന്ന് വാക് പാണി പാദ പായു ഉപസ്ഥാനി ഇത് പഞ്ചകർമ്മേന്ദ്രിയാണി. ഇപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ച് പറഞ്ഞു, ഇനി കർമ്മേന്ദ്രിയങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെയാണ്? വാക്, വാഗേന്ദ്രിയം, നമ്മൾ ശബ്ദം ഉണ്ടാക്കും, സംസാരിക്കും, അത് നമ്മുടെ കർമ്മേന്ദ്രിയമാണ് വാക്ക്. പാണി, പാണി കൈകൾ, നമ്മുടെ രണ്ട് കൈകൾ പാണി. പാദം രണ്ട് കാലുകൾ. പായു, പായു എന്ന് പറഞ്ഞാൽ വിസർജനേന്ദ്രിയം പായു. അതുപോലെ ഉപസ്ഥ, ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം. അപ്പോ വാക് പാണി പാദപായു ഉപസ്ഥ ഉപസ്ഥാനി ഇത് പഞ്ചകർമ്മേന്ദ്രിയാണ്. ഇങ്ങനെ ഇതാകുന്നു പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. നേരത്തെ ഓരോന്നിന്റെ വിഷയങ്ങളെ പറഞ്ഞിരുന്നു. ത്വജോ വിഷയ ശബ്ദഗ്രഹണം, ചക്ഷുഷോർ വിഷയ രൂപഗ്രഹണം. അതുപോലെ കർമ്മേന്ദ്രിയങ്ങൾ ഏത് വിഷയങ്ങളിലാണ് മുഖ്യമായി വ്യാപരിക്കുന്നത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിന്റെ അധിഷ്ഠാന ദേവതകളെയും നേരത്തെ പറഞ്ഞതുപോലെ കർമ്മേന്ദ്രിയങ്ങൾക്കും അധിഷ്ഠാന ദേവതകളുണ്ട്. ആ ദേവതകളെ കുറിച്ച് പറയും. വാചോ ദേവത വന്നി, വാക്കിന്റെ ദേവത അഗ്നിയാണ്. അഗ്നിയാണ് വാക്ക്. വാക്കിന് അഗ്നിയോട് വാക്കിനെ ഉപമിക്കാറുണ്ട്. അഗ്നി സമാനമായ വാക്കുകളെന്നൊക്കെ പല വാക്കുകൾ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ സമൂഹത്തെ തീപിടിപ്പിക്കുക എന്ന് പറയും. പച്ചവെള്ളത്തിനെ തീപിടിപ്പിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പറയും പ്രസംഗം കൊണ്ടേ. അത് നമുക്കറിയാലോ, അത് നമ്മൾ അതിനെ വിസ്തരിക്കണ്ട. അതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുമ്പോൾ അഗ്നിതത്വത്തിൽ നിന്നാണ് എന്താണ് വാക്ക് ആവിർഭവിക്കുന്നത്. വാക്കിന്റെ അനുഗ്രഹമായി വർത്തിക്കുന്നത് ആ അഗ്നിയാണ്, ആ ചൂടാണ്. ഹസ്തയോരിന്ദ്രഹ, കൈകളുടെ ദേവൻ ഇന്ദ്രനാണ്. പാദയോ വിഷ്ണു, പാദങ്ങളുടെ കാലുകളുടെ ദേവത വിഷ്ണു ആകും.
പായോ മൃത്യു. വിസർജനേന്ദ്രിയത്തിന്റെ ദേവത ആരാണ്? മൃത്യുവാണ്. പായു മൃത്യുവാണ്. പായോഹോ മൃത്യു, പായുവിന്റെ അധിഷ്ഠാന ദേവത. ഉപസ്ഥസ്യ പ്രജാപതി, ജനനേന്ദ്രിയത്തിന്റെ അധിഷ്ഠാന ദേവത പ്രജാപതിയാണ്. ഇത് കർമ്മേന്ദ്രിയ ദേവത. ഇപ്രകാരം കർമ്മേന്ദ്രിയങ്ങളുടെ ദേവതയെ പറഞ്ഞിരിക്കുന്നു. എന്താണ്? പ്രകൃതിയിൽ നമുക്ക് അനിവാര്യമായിരിക്കുന്ന കർമ്മങ്ങളെ, അതായത് അത് ആ കർമ്മങ്ങൾക്ക് ഒരു സമഷ്ടിയുടെ ആവശ്യം എന്നുള്ള നിലയിൽ ഒരു സമഷ്ടി തത്വമുണ്ട്. ഇതാണ് ഈ വ്യഷ്ടി സമഷ്ടി എന്നുള്ള ഭാവത്തിലാണ് നമ്മുടെ അധിഷ്ഠാന ദേവതകളെ പറയുന്നത്. ഇപ്പൊ കാതിന്റെ ആണെങ്കിലും എല്ലാം അധിഷ്ഠാന ദിക്ക്, എന്താ പറയുക, ദിക്കാ, ഈ ആകാശമാണ് അതിന്റെ ദിക്കാണ് അതിന്റെ അധിഷ്ഠാന ദേവത എന്ന് പറയുമ്പം അവിടെ സമഷ്ടിയിലേക്കാണ് നമ്മളെ എങ്ങനെയാണ് സമഷ്ടിയും വ്യഷ്ടിയും പൂരകമായി വർത്തിക്കുന്നത് എന്നതിന്റെ അടയാളപ്പെടുത്തൽ, അല്ലെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ പ്രകൃതിയിൽ നമുക്ക് അനിവാര്യമായിരിക്കുന്ന കർമ്മങ്ങളെ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളുമായി ബന്ധിപ്പിക്കുന്നത്, ആ ബന്ധിപ്പിക്കലിനെ, ആ ചേർന്ന് നിൽക്കലിനെയാണ് പറയുന്നത്. അപ്പൊ ചിലതൊക്കെ നമുക്ക് ഇപ്പോ പഞ്ചമഹാഭൂതങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്കത് വളരെ എളുപ്പത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റി എന്ന് വരും. എന്നാൽ ഇന്ദ്രനാണ് വിഷ്ണുവാണ് എന്നൊക്കെ പറയുമ്പോൾ ഏത് ഇന്ദ്രനാണ്, ഏത് വിഷ്ണുവാണ്? അവിടെ നമുക്ക് ഈ നമ്മുടെ മുൻപിലുള്ള ഒരു എന്താ ഇന്ദ്രസങ്കല്പവും വിഷ്ണു സങ്കല്പവും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കയറി വന്നിട്ടാണ് നമുക്ക് പ്രജാപതി സങ്കല്പം ഇതെല്ലാം കൂടെ കയറി വരുമ്പോ നമുക്ക് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പോ ഇന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഈ കലണ്ടറിലോ അതിലോ ഇതിലോ ഒക്കെ കാണുന്ന ആ വിഷ്ണു സങ്കല്പത്തെക്കുറിച്ചോ പ്രജാപതി സങ്കല്പത്തെക്കുറിച്ചോ മൃത്യുവിനെ കുറിച്ചോ അതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. തൽക്കാലം ഇങ്ങനെ മനസ്സിലാക്കുക, ഒരു സമഷ്ടിയായി നമ്മളെ ബന്ധിപ്പിക്കും. ആ സമഷ്ടിയിലെ വ്യഷ്ടി സമഷ്ടി പാരസ്പര്യത്തെ നമ്മളെ ഓർമ്മിപ്പിക്കും. ഉപസ്ഥസ്യ പ്രജാപതി ഇത് കർമ്മേന്ദ്രിയ ദേവത. ഇങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും ദേവതയെ കൽപ്പിച്ച് അതിൻ്റെതായിട്ടുള്ള വ്യവഹാരങ്ങളെ, അതിൻ്റെ വിഷയങ്ങളെ എങ്ങനെയാണ് വിഷയീകരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വീണ്ടും കർമ്മേന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെ, അതെന്താണ് ഓരോ കർമ്മേന്ദ്രിയങ്ങളും ചെയ്യുന്നത് എന്നുള്ളതിനെ ഓർമ്മിപ്പിക്കുക.
വാചോ വിഷയ ഭാഷണം. വാക്ക് വിഷയീഭവിക്കുന്നത് എവിടെയാണ്? ഭാഷണത്തിലാണ്. സംസാരിക്കുക എന്നുള്ളതിലാണ് വാക്കിന്റെ വിഷയം. പാണ്യോർ വിഷയ വസ്തുഗ്രഹണം. വസ്തുക്കളെ ഗ്രഹിക്കുക, എടുക്കുക, കൊടുക്കുക ഇത്യാദികളാണ് പാണ്യോർ വിഷയം, കൈകളുടെ വിഷയം. പാതയോർ വിഷയ ഗമനം. കാലുള്ളതേ നടക്കാനാണ്. അപ്പൊ കുറച്ച് നടക്കുന്നത് ആരോഗ്യത്തിനും നല്ലതാണ്. അതിന്റെ വിഷയം തന്നെ ഗമനം തന്നെ, നടക്കലാണ്, പോക്കാണ്. പായോർ വിഷയ മലത്യാഗം. പായുവിന്റെ വിഷയം എന്താണ്? ആ വിസർജനേന്ദ്രിയത്തിൻ്റെത്. അതിന് മലത്തെ പുറത്തേക്ക് തള്ളുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ദൂരീകരിക്കൽ, അതിനെ ത്യജിക്കലാണ്. പായോർ വിഷയ മലത്യാഗ. ത്യാഗം എന്ന് പറഞ്ഞാൽ അതിനെ ഉപേക്ഷിക്കലാണ് അതിന്റെ വിഷയം. ഉപസ്ഥസ്യ വിഷയ ആനന്ദ ഇതി. എന്നാൽ ഉപസ്ഥസ്യ വിഷയ ജനനേന്ദ്രിയത്തിന്റെ വിഷയം എന്താണ്? അത് ആനന്ദിക്കുക എന്നതും അതിന്റെ വിഷയമാണ്. ഇതാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ അതത് വിഷയങ്ങളിൽ വ്യാപരിക്കുന്നത്. ഇത് നമുക്ക് തോന്നുന്നു ഇതൊന്നും നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, ഓരോ ജ്ഞാനേന്ദ്രിയങ്ങളും ഏതേത് വിഷയങ്ങളിലാണ് വ്യാപരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. തത്വബോധത്തിൽ ഒരു അതിനെ ആ സമഗ്രമായിട്ട് തന്നെ അവതരിപ്പിക്കുമ്പോൾ ഒന്നും അവഗണിക്കുന്നില്ല എന്നുള്ളത് അതും കൂടെ ഇതിൽ നമ്മളെ ബോധിപ്പിക്കുന്നു. ഇന്നത് കാര്യങ്ങൾക്കൊക്കെ ഇന്നെന്ന ഇന്ദ്രിയങ്ങൾ അതിൽ വ്യാപരിക്കും. ഇതിനെ ഇനി അതിന്റെ വളരെ സൂക്ഷ്മമായ തലത്തിലേക്ക് പ്രവേശിക്കാൻ പോവുക. മൂന്ന് ശരീരങ്ങളെ കുറിച്ച് സ്വാഭാവികമായി ചോദിച്ചിട്ടുണ്ട്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. അതില് സ്ഥൂല ശരീരത്തെക്കുറിച്ച് പറഞ്ഞു, സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചും പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളെ കുറിച്ചും ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ചും പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു ശരീരം ബാക്കിയുണ്ട്. അതെന്താണ്? കാരണശരീരം. കാരണശരീരത്തെക്കുറിച്ച് ചോദിക്കുന്നു. കാരണശരീരം കിം? എന്താണ് കാരണശരീരം? അനിർവാച്യ അനാദ്യ അവിദ്യാരൂപം ശരീരദ്വയസ്യ കാരണമാത്രം സത്സ്വരൂപജ്ഞാനം നിർവികൽപരൂപം യദസ്തി തത് കാരണശരീരം. എന്താണ്? അനിർവാച്യ അനാദ്യ അവിദ്യാരൂപം ശരീരദ്വയസ്യ, കാരണമാത്രം സത്സ്വരൂപ അജ്ഞാനം നിർവികൽപരൂപം യദസ്തി തത് കാരണശരീരം. അനിർവാച്യം. അനിർവാച്യം എന്ന് പറഞ്ഞാല് വാക്കുകൊണ്ട് ഇന്ന പ്രകാരത്തിലെന്ന് വചിക്കാൻ സാധിക്കാത്തത്. ഈ രൂപമില്ലാത്ത സമയത്താണ് അങ്ങനെ പ്രത്യേകം ഇന്ന പ്രകാരത്തിലെന്ന് വചിക്കാൻ സാധിക്കുക. അനിർവചനീയം, നിർവചിക്കാൻ പറ്റാത്തത്, വാക്കുകൾക്ക് വിഷയീഭവിക്കാത്തതേതോ അതിനെയാണ് അനിർവാച്യം എന്ന് പറയുന്നത്. അനിർവചനീയം നമ്മൾ പറയും മലയാളത്തിൽ. അങ്ങനെ അനിർവാച്യം എന്തുകൊണ്ടാണ്? അനാദി, ആദി ഇല്ലാത്തതാ. ആദിയും അന്തവും, തുടക്കവും ഒടുക്കവും ഇല്ലാതെ ഉള്ളതിനെയാണ് അനാദി എന്ന് പറയുന്നത്. അനാദി. എന്നാല് അവിദ്യാരൂപം, അതിന്റെ രൂപം അവിദ്യയാണ്. അവിദ്യ എന്ന് പറഞ്ഞാല് അയഥാർത്ഥ്യമായത് എന്നാണ് വേറൊരു പ്രകാരത്തിൽ പറഞ്ഞ. നമുക്കിവിടെ മുന്നോട്ട് പോവാം, മനസ്സിലാവുക. അവിദ്യാരൂപം. പിന്നെയോ ശരീരദ്വയസ്യ കാരണമാത്രം. ശരീരദ്വയസ്യ കാരണമാത്രം. എന്താണ് ഇവിടെ ശരീരദ്വയം? രണ്ട് ശരീരങ്ങൾക്ക് കാരണമായിട്ടുള്ള. ഇപ്പൊ രണ്ട് ശരീരം എന്ന് പറഞ്ഞാൽ മുൻപ് പറയപ്പെട്ടിട്ടുള്ള സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും, അതാണ് ശരീരദ്വയം. അതിൽ ത്രയം വന്നാലോ സ്ഥൂല സൂക്ഷ്മ കാരണം. ഈ ഉപനിഷത്തില് ആത്മാവിനെ നിർവചിക്കുന്ന സമയത്ത്, സത്യത്തെ പറയുന്ന സമയത്ത് അസ്പർശ്യം, അചിന്ത്യം അങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്തിയിട്ട് പറയും. അച്ഛേദ്യം. അച്ഛേദ്യം എന്ന് പറഞ്ഞാൽ മുറിക്കാൻ പറ്റാത്തത്, അപ്പൊ സ്ഥൂല ശരീരത്തെ. അതുപോലെ തന്നെ അസ്നായു, ഞരമ്പുകളില്ലാത്തത്. അപ്പൊ സ്നായുക്കളൊക്കെ എവിടെയാണ്? ഈ പറഞ്ഞതുപോലെ സ്ഥൂല ശരീരത്തിലാണ്. അപ്പൊ അങ്ങനെ ഓരോ ശരീരത്തെ നിഷേധിക്കുമ്പം ഈ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്താറുണ്ട്. ഇത് അതല്ല അതല്ല എന്ന് പറയാൻ പറ്റും. അപ്പോ ശരീരദ്വയസ്യ കാരണമാത്രം, സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾക്ക് കേവലം കാരണമായിട്ടിരിക്കുന്നത് സത്സ്വരൂപമാണ്. ബ്രഹ്മസ്വരൂപത്തിന്റെ അജ്ഞാനം, ജ്ഞാനം മറയപ്പെട്ടിരിക്കുന്ന ആ സത്യസ്വരൂപത്തിൽ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അത് മറയ്ക്കപ്പെട്ടിരിക്കുന്ന. അതുകൊണ്ട് ആ സത്സ്വരൂപത്തെ, ബ്രഹ്മസ്വരൂപത്തിന്റെ അജ്ഞാനമായിരിക്കുന്ന എന്താണ് നിർവികൽപ രൂപം, നിർവികൽപ്പമാണ്, യാതൊരു വിധത്തിലുള്ള എന്താ നിർവികൽപ രൂപം യദസ്തി, അങ്ങനെ നിർവികൽപ രൂപമായിരിക്കുന്ന യാതൊന്നുണ്ടോ തത് കാരണശരീരം, അതാകുന്നു കാരണ ശരീരം. അപ്പൊ ഈ മൂന്ന് ശരീരങ്ങളില് നമ്മള് മൂന്ന് അവസ്ഥകളെ അനുഭവിക്കുന്നു. മൂന്ന് ശരീരവും മൂന്ന് അവസ്ഥയുമുണ്ട്. അപ്പൊ നമ്മുടെ ഓരോന്നും കൃത്യമായിട്ടുള്ള നമ്മളെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. അതിലാണ് എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ജന്മത്തിന് കാരണമാകുന്നത് മുതലായിട്ട് ഓരോന്നും പറഞ്ഞു വരിക, ക്രമമായിട്ട് പറഞ്ഞു വരികയാണ്. ഇനി അവസ്ഥാത്രയങ്ങളെ കുറിച്ച് ആണ് പറയുന്നത്. അപ്പൊ ഈ അവസ്ഥാത്രയങ്ങൾ എന്താണ്, ആ അവസ്ഥാത്രയങ്ങൾ എങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത്, എല്ലാം വിസ്തരിക്കും. അവസ്ഥാത്രയം കിം, എന്താണ് അവസ്ഥാത്രയം? അപ്പൊ കാരണശരീരം, സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം. ഇവിടെ ആ ഒരു സംശയം തീരാൻ വേണ്ടി നമ്മൾ പറയാം, നമുക്ക് ഇതെല്ലാം അതിൽ മുന്നോട്ട് വരുന്നുണ്ട്. നമുക്ക് തോന്നുന്നു അതായിരിക്കും നല്ലത്. ആ ഒരു രീതിയിൽ ഈ പറഞ്ഞിരിക്കുന്ന ക്രമത്തിൽ നമ്മൾ അങ്ങനെയാണല്ലോ ഇത് ചർച്ച ചെയ്തു വരുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ ആ സംശയങ്ങളെ പ്രത്യേകം അഡ്രസ് ചെയ്ത് അതിനെ ദൂരീകരിച്ചാണ് പോകുന്നത്. തത്വബോധത്തിന്റെ രീതി അതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഈ ക്ലാസ് മുഴുവൻ കഴിഞ്ഞിട്ട് വീണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ആ സംശയം തീർച്ചയായിട്ടും നമ്മൾ ദൂരീകരിക്കുന്നതായിരിക്കും. പിന്നെ തുടർ ക്ലാസ്സുകളും കൂടെ നമുക്ക് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. മറ്റ് ഇതുപോലെ പ്രകരണ ഗ്രന്ഥങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് ഉറയ്ക്കും. അപ്പൊ തത്വബോധം നല്ലൊരു ബേസ് ഉണ്ടാക്കും. തുടർന്ന് മുന്നോട്ടേക്ക് വരുന്ന വിവേക ചൂടാമണി, അതുപോലെ മറ്റ് ജീവൻ മുക്താനന്ദ ലഹരി, കുറെ ശങ്കര ഭഗവത്പാദരുടെ കുറെ കൃതികളുണ്ട്. അതൊക്കെ പ്രകരണ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടാണ് നമ്മൾ പിന്നീട് മറ്റ് ഗ്രന്ഥങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ സംസ്കൃതത്തിന്റെ ഒരു ക്ലാസ്സും കൂടെ പുതിയ തുടങ്ങുന്നു. അപ്പൊ സംസ്കൃതവും കൂടെ നമ്മൾ താല്പര്യമുള്ളവർ അതിൽ പുതിയ ചേരാൻ ഇതുവരെ സാധിക്കാത്തവർക്ക് പുതിയ ക്ലാസ് തുടങ്ങുന്നു, അവർക്ക് ചേരാം. ഉടനെ തന്നെ ക്ലാസ് ഉണ്ടാവും, അതിന്റെ വിവരം തരാം എല്ലാവർക്കും.
അപ്പൊ ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരത്തെ പറഞ്ഞിട്ട് ഇനി അവസ്ഥാത്രയങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ അവസ്ഥാത്രയം പറയുമ്പോൾ ശരീരത്തെ വീണ്ടും നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അവസ്ഥാത്രയം എന്താണ് അവസ്ഥാത്രയം? ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥ. നമുക്കറിയാം, ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ. ഈ മൂന്ന് അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ അവസ്ഥകളെ അനുഭവിക്കുന്നതിനാണ് ലോകം എന്ന് പറയുന്നത്. ലോകം എന്ന് പറഞ്ഞാൽ ഭുജ്യതേ ഇതി ലോകഹ എന്ന, അനുഭവിക്കുന്ന ഇടം. അപ്പൊ ത്രിലോകമാണ്, മൂന്ന് ലോകങ്ങളുണ്ട്. മൂന്ന് ലോകം ഏതാ? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, എന്നാ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ജാഗ്രത അവസ്ഥ? ജാഗ്രത അവസ്ഥ കാ, എന്താണ് ജാഗ്രത അവസ്ഥ? ജാഗ്രത അവസ്ഥ എന്താകും? ശ്രോത്രാദി ജ്ഞാനേന്ദ്രിയൈഹി, ശ്രോത്രം മുതലായ ശ്രോത്രാദി ജ്ഞാനേന്ദ്രിയൈഹി ശബ്ദാദി വിഷയൈഹി ച ജ്ഞായതേ യത് സാ ജാഗ്രത അവസ്ഥ സ്ഥൂല ശരീരാഭിമാനി ആത്മാ വിശ്വ ഇതി ഉച്യതേ. എന്താണ് ശ്രോത്രാദി? അപ്പൊ ശ്രോത്രാദി, ശ്രോത്രം മുതലായ, അപ്പൊ എന്തൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇങ്ങനെയുള്ള ജ്ഞാനേന്ദ്രിയൈഹി, ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട്, ശബ്ദാദി വിഷയൈഹി, ശബ്ദം തുടങ്ങിയ, ശബ്ദം എന്ന് പറഞ്ഞ് കേൾവി, അതുപോലെ മണക്കുക, കാണുക ഇത്യാദി ജ്ഞാനേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയ വിഷയങ്ങളും, ശബ്ദാദി വിഷയിച്ച് ജ്ഞായതേ, അതിലൂടെ അറിയുന്നു. ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ രുചിക്കുന്നു, ഞാൻ സ്പർശിക്കുന്നു, ഞാൻ ഘ്രാണിക്കുന്നു. ഈ യത് സ, ആ ഒരു അവസ്ഥയിൽ, ആ അവസ്ഥയെയാണ് ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ജാഗ്രത അവസ്ഥയിലാണ്. നമ്മൾ കണ്ണുകൊണ്ട് നിങ്ങൾ സ്വാമിയെ കാണുന്നു, അതുപോലെ തന്നെ കേൾക്കുന്നു കാതുകൊണ്ട്. ഇനി വീട്ടിൽ വല്ല പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ മണം നമ്മൾ അറിയുന്നു, സ്പർശം നമ്മൾ എന്തെങ്കിലുമൊക്കെ തൊടുന്നു, പിടിക്കുന്നു, നമ്മളെ ആരെങ്കിലും തൊടുന്നു ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്പർശം അറിയുന്നു, ഗന്ധമറിയുന്നു. ഇനി എന്തെങ്കിലും കഴിച്ചാൽ അതിന്റെ രസമറിയുന്നു. ഇങ്ങനെ ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളെ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അറിയുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയെയാണ് ജാഗ്രത അവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ.
അങ്ങനെ ജാഗ്രത അവസ്ഥയിൽ ഇരിക്കുന്ന നമുക്ക് ആ ജാഗ്രത അവസ്ഥ ഏത് ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കണു? ഇവിടെ പറയുന്നു സ്ഥൂല ശരീര അഭിമാനി. ഈ അഭിമാനി എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ടുള്ള വാക്കല്ലേ? മലയാളത്തിൽ നമ്മളത് നെഗറ്റീവായിട്ട് കാണും. അഹങ്കാരിക്കാണ് അഭിമാനി എന്ന് പറയുന്നത്. അഹങ്കാരിയും ഇവിടെ വേദാന്തത്തിൽ നെഗറ്റീവ് അല്ല. അഹം കർത്ത അഹം ഭോക്ത ഇതി അഹങ്കാര. ഞാൻ ചെയ്യുന്ന ആളാണ്, ഞാൻ കർമ്മം ചെയ്യുന്ന ആള്, ഞാൻ അനുഭവിക്കുന്ന ആൾ, അതാണ് അഹങ്കാരം. മലയാളത്തിൽ അതിന് വേറൊരു മീനിങ് ആണ്. ഇരിക്കട്ടെ. അപ്പൊ സ്ഥൂല ശരീരാഭിമാനി. അപ്പൊ ആ സ്ഥൂല ശരീരമാണ് ഈ ജാഗ്രത അവസ്ഥയെ അനുഭവിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന നമുക്ക് സ്ഥൂല ശരീരാഭിമാനിയായിട്ടുള്ള ആത്മാ, നോക്കൂ ഇവിടെ പ്രയോഗിച്ചത് സ്ഥൂല ശരീരാഭിമാനി ആത്മാ. അപ്പൊ ഈ ആത്മാ എന്താണ്? സ്ഥൂല ശരീരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവൻ. ആ ജീവനെയാണ് ആത്മാ എന്ന് പറയുന്നത്. നമ്മളെ ഓരോരുത്തരും ആ നമുക്കൊരു പേരുണ്ട്. ആ പേരാണ് വിശ്വ ഇതി ഉച്യതേ. വിശ്വൻ എന്നാണ് നമ്മളെ പറയുന്നത്. എങ്ങനെയാ ഇത് മനസ്സിലാക്കേണ്ടത്? വിശ്വൻ എന്നത് സിമ്പിളാണ്. ഇതൊരു ക്ഷമിക്കണം, ഇതൊരു അസോസിയേഷനാണ്. ഇപ്പോ നമുക്കിതുപോലെ പലതുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തിരിക്കും. അപ്പൊ നമ്മളെ മലയാളി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? നമ്മൾ ഭാഷ മലയാളം സംസാരിക്കുന്നു, ഈ പ്രദേശത്ത് കേരളത്തില് ജന്മം കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അച്ഛനും അമ്മയും മലയാളികളായിരിക്കാം, ചിലപ്പോൾ നമ്മൾ സമീപത്തുള്ള എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം ജനിച്ചിരിക്കുന്നത്. നമ്മളെ മലയാളി എന്ന് പറയും. അപ്പൊ മലയാളി എന്നത് നമ്മൾ ഓരോരുത്തരും അസോസിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുക നമ്മുടെ ഭാഷയുമായി, ദേശവുമായി. ബംഗാളി, അതുപോലെ മറ്റ് ഗുജറാത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ഇനി ദേശവുമായിട്ട് നമ്മുടെ രാജ്യവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ ഇന്ത്യൻ എന്ന് പറയും, കുറച്ചുകൂടെ ഏഷ്യൻ എന്ന് പറയും. ഇതൊക്കെ ഓരോരോ നമുക്കുള്ള, അതുപോലെ ജാതി, ഇങ്ങനെ കിട്ടുന്ന പലതും ഉണ്ടല്ലോ വിശേഷണങ്ങൾ. ഇതേപോലെ അതുപോലെ മനസ്സിലാക്കിയാൽ മതി. നമുക്കൊരു പേരൊക്കെ ഉണ്ടാവും, അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്, അതൊക്കെ വേറെ. ഇവിടെ വേദാന്തത്തിൽ വേദാന്തി ആചാര്യൻ നമ്മളെ കാണുന്നത് ഈ ഉണർന്നിരുന്ന് കണ്ണും കാതും മൂക്കും നാക്കും കൊണ്ടുമൊക്കെ ഈ പ്രപഞ്ചത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവന്റെ പേരാണ് ആ സ്ഥൂല ശരീരത്തിൽ ആ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ജാഗ്രത അവസ്ഥയെന്നും, ആ ജാഗ്രത അവസ്ഥയിൽ ജാഗ്രത അവസ്ഥയുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ജീവനെ വിശ്വൻ എന്നടയാളപ്പെടുത്തി. വിശ്വൻ.